ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു മിറാക്കിൾ എന്നാണ് ഇപ്പോൾ സംവിധായകൻ sibi malayilും പറയുന്നത്. കാത്തിരിപ്പിനൊടുവിൽ devadoothan കഴിഞ്ഞ ദിവസം നമ്മുടെ മുന്നിലേക്ക് റീ റിലീസായി എത്തുകയുണ്ടായി. ഗംഭീരമായ പ്രേക്ഷക പിന്തുണയാണ് ഈ ചിത്രത്തിന് ലഭിച്ചത്. അതവർ പറഞ്ഞുകൊണ്ടെത്തുന്നത് ഇങ്ങനെയാണ്. കാരണം ഇതിനു മുമ്പ് മോഹൻലാലിന്റെ ഒരു റീ റിലീസ് ഉണ്ടായിരുന്നു, സ്ഫടികം എന്ന ചിത്രം. ഗംഭീരമായിട്ടാണ് സ്ഫടികം എന്ന ചിത്രത്തെ സ്വീകരിച്ചത്. വലിയ ആഘോഷം തന്നെയായിരുന്നു തിയേറ്ററിന് മുന്നിൽ ഓരോ ആരാധകരും തീർത്തത്. എന്നാൽ ആ ആഘോഷങ്ങളൊന്നും devadoothan കണ്ടില്ല. ലിമിറ്റഡ് ഷോ ആയിരുന്നു കേരളത്തിൽ ഉടനീളം ചിത്രം പ്രദർശനത്തിന് എത്തിയത്. അവിടെ പോലും ഞെട്ടിപ്പിക്കുന്ന ഒരു റെസ്പോൺസ് ചിത്രത്തിന് ലഭിച്ചു എന്നതാണ് അവർ പോലും പറയുന്നത്. സ്ഫടികം പോലെ ഒരു റിസപ്ഷൻ ഇതിന് കിട്ടില്ല എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ആദ്യ ദിനത്തെ റെസ്പോൺസ് അതും ഒരു വർക്കിംഗ് ഡേയിലേത് ഞെട്ടിച്ചു കളഞ്ഞു എന്നതാണ് അക്ഷരാർത്ഥത്തിൽ അവരുടെ വാക്കുകൾ. ഈവനിങ്ങും നൈറ്റ് ഷോയും ഒക്കെ ഗംഭീരമായിരുന്നു അന്നേ ദിവസം എന്നും അവർ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് നോക്കുമ്പോൾ അതിശയപ്പെടുത്തുന്നു എന്നും പറഞ്ഞു. ആ ഒരു എക്സൈറ്റ്മെന്റ് അണിയറ പ്രവർത്തകർക്കും ഉണ്ടായി എന്നതിൽ യാതൊരു സംശയവുമില്ല. 24 വർഷത്തിന് മുമ്പ് തിയേറ്ററിൽ എത്തിയപ്പോൾ അന്നത്തെ പ്രേക്ഷകർ സ്വീകരിക്കാതെ പരാജയപ്പെട്ട മോഹൻലാൽ sibi malayil ചിത്രമായിരുന്നു devadoothan. രഘുനാഥ് പലേരി എഴുതിയ ചിത്രം പിന്നീട് വലിയ രീതിയിൽ ചർച്ചയാവുകയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം 4K remastered ആയിട്ടാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ഒരുപക്ഷെ ഇത് ലോകത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കുമെന്നാണ് സംവിധായകൻ sibi malayil പറയുന്നത്. അന്ന് ജനിക്കുക പോലും ചെയ്യാത്ത തലമുറ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഒരു മിറാക്കിൾ സംഭവമാണെന്നും തന്റെ ആദ്യ സിനിമ എന്ന സ്വപ്നം മുഴുവനുള്ള സിനിമയാണ് devadoothanെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഒരുപക്ഷെ ഇത് ലോകത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കും. ഒരിക്കൽ പരാജയപ്പെട്ട സിനിമ ടോട്ടലി തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ റിജക്ട് ചെയ്യപ്പെട്ട ഒരു സിനിമ ഒരു 24 വർഷത്തിന് ശേഷം ഇറങ്ങുന്നത്, അതും അന്ന് കാണാനും തിരിച്ചറിയാനും കഴിയാത്ത ഒരു തലമുറ അത് കാണാൻ ആഗ്രഹിക്കുന്നു എന്നത് ഒരു മിറാക്കിൾ സംഭവമാണ്. എന്നെ സംബന്ധിച്ച് ഹൃദയത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന കാര്യമാണത്. കാരണം സത്യത്തിൽ ഇതാണ് എൻ്റെ ആദ്യ ചിത്രം. എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ കഥയാണിത്. ഏകദേശം 1982 42 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ പ്രണയം വളരെ സ്പെഷ്യലാണെന്ന് പറയുന്ന പോലെ എൻ്റെ ആദ്യത്തെ സിനിമയെക്കുറിച്ചുള്ള ഒരുപാട് സ്വപ്നങ്ങൾ ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. കഥ എഴുതുന്ന സമയം തൊട്ട് ഓരോ സീൻ എഴുതുമ്പോഴും ഞാനും രഘുവും തമ്മിൽ അതിനെ മനസ്സിൽ കാണാൻ തുടങ്ങും. അന്ന് മുതൽ തുടങ്ങിയ വിഷ്വലൈസേഷൻ ആണത്. sibi malayilന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്തായാലും അന്ന് ഫ്ലോപ്പായ ചിത്രത്തെ ഇന്ന് ഇരുകൈ നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. അത് ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പരിശോധിച്ചാലും അത്ഭുതപ്പെടുന്ന നിമിഷങ്ങളായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ ചിത്രം നമുക്ക് മുന്നിലേക്ക് ലിമിറ്റഡ് ഷോകളുമായി റീ റിലീസായത്. devadoothan 4K version നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ ഏതാണ്ട് 120 ഷോകളാണ് വെള്ളിയാഴ്ച ദിവസം കളിക്കുകയുണ്ടായത്. അതും 50% ഒക്യുപ്പൻസിയിലാണ് ടോട്ടൽ എടുക്കുമ്പോൾ. കേരളത്തിൽ ഏകദേശം 30 ലക്ഷത്തിന്റെ കളക്ഷൻ നേടിയെന്ന റിപ്പോർട്ടുകൾ കൂടി അവർ പറഞ്ഞു വെക്കുന്നു. ടോട്ടൽ വേൾഡ് വൈഡിൽ നോക്കുമ്പോൾ ഏകദേശം 50 ലക്ഷത്തിനടുത്തോളം ചിത്രം നേടിയിട്ടുണ്ടെന്നാണ് ആദ്യ ദിനത്തെ റെസ്പോൺസ്. ഇതൊരു കിടിലൻ സംഖ്യ തന്നെയാണെന്നും അവർ പറയുന്നു. ഈ ലിമിറ്റഡ് ഷോയിലും വർക്കിംഗ് ഡേയിലും 50% ഒക്യുപ്പൻസിയിലും ഈ ഒരു റീ റിലീസ് ചിത്രത്തെ ഇത്രയും അധികം പ്രേക്ഷകർ കാത്തിരുന്നു, അവർ കാണാൻ കാത്തിരുന്നു എന്നത് ഒരു അത്ഭുതകരമായ കാഴ്ചയായി മാറുന്നു. അണിയറ പ്രവർത്തകർ പോലും വിചാരിക്കുന്നതിനപ്പുറമായിരുന്നു ഈ ചിത്രത്തിന്റെ റെസ്പോൺസ് എന്നതാണ് കാണാൻ കഴിയുന്നത്. ഒരു റിമാർക്കബിൾ അച്ചീവ്മെന്റ് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി സിനിമാ അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതും വളരെ കൗതുകം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഓരോ ബോക്സ് ഓഫീസ് റിപ്പോർട്ടും അതിശയപ്പെടുത്തുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. കേരള ബോക്സ് ഓഫീസിൽ devadoothan മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്നു. കൂടാതെ പല തിയേറ്ററുകളിലും ഈ ദിവസത്തെ അഡ്വാൻസ് ബുക്കിംഗിലും ഗംഭീര റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. കോട്ടയത്തും ചങ്ങനാശ്ശേരിയും പാലയിലും ഏറ്റുമാനൂരുമൊക്കെ ഫാസ്റ്റ് ഫില്ലിംഗിന്റെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഒരു റീ റിലീസ് ചിത്രത്തിനാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നാണ് അത്ഭുതകരമായ കാര്യങ്ങളായി മാറുന്നത്. കോട്ടയം ഫയർ മോഡിലാണെന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരവും എറണാകുളവും ഒക്കെ ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാലം തെറ്റിയിറങ്ങിയ സിനിമ എന്ന് പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാകുന്ന നിമിഷങ്ങളാണ് ഈ ഇറയിൽ devadoothan എന്ന സിനിമ റിലീസായപ്പോൾ ഓരോ പ്രേക്ഷകനും പറയുന്നത്. സ്ഫടികം എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ വലിയ റിലീസാണ് അതിനുവേണ്ടി ഒരുക്കിയത്. അതിനുവേണ്ടിയുള്ള ഗംഭീര പ്രൊമോഷൻസ് ഒക്കെ നടത്തിയിരുന്നു. എന്നാൽ അത് വെച്ച് നോക്കുമ്പോൾ devadoothan ഒരുപടി താഴെയാണ് നിൽക്കുന്നത്. ലിമിറ്റഡ് റിലീസുമാണ് നടത്തിയത്. എന്നിരുന്നാലും ഇത്രയും വലിയൊരു റെസ്പോൺസ് എന്നത് വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്നു. അടുത്ത ദിവസം പോലും ഗംഭീര ബുക്കിംഗ് ചിത്രത്തിന് ലഭിക്കുമ്പോൾ കൂടുതൽ തിയേറ്ററിലേക്ക് devadoothan എത്താനുള്ള ചാൻസുമുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണ ഈ ചിത്രത്തിന് ലഭിക്കുന്നു എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പോലും പറഞ്ഞു കഴിഞ്ഞു.